ഹലോ ഗായ്സ്, നമുക്ക് ഇന്നൊരു വാഗമൺ ട്രിപ്പ് പോയാലോ? ഞാൻ നമ്മൾ പോകുന്ന ബസ്. ഇപ്പൊ സമയം പത്ത് മണി കഴിഞ്ഞു. എല്ലാരും ബസ്സിൽ കയറുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗായ്സ് ടൂറിസ്റ്റ് ബസ്സിൽ പോകുന്നത്. നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഇനി വേറെ ആൾക്കാരുണ്ട്, അവർ വേറെ സ്ഥലത്തിലാണ് നിൽക്കുന്നത്. ഗായ്സ്, നമ്മൾ രാവിലെ മൂന്നരയായപ്പം ഭരണങ്ങാനത്തെത്തി. ഇവിടാണ് നമ്മളെ ഫ്രഷപ്പ് സെറ്റ് ചെയ്ത് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുളിച്ച് സെറ്റായി വിശുദ്ധ അൽഫോൻസാമ്മയുടെ ദേവാലയം കാണാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാമോ, ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്നറിയപ്പെടുന്ന അന്നക്കുട്ടി മുട്ടത്ത് പാടം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ വനിത കൂടിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മരണപ്പെട്ട അൽഫോൻസാമ്മയെ രണ്ടായിരത്തി എട്ടിലാണ് വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. ആ വിശുദ്ധയുടെ അന്ത്യവിശ്രമ സ്ഥലം പിൽക്കാലത്ത് ഒരു തീർത്ഥാടന കേന്ദ്രമായി. അങ്ങനെ നമ്മൾ പള്ളിയെല്ലാം കണ്ട് തിരികെ ബസ്സിലോട്ട് വന്നു ഗായ്സ്. ഇനി നമ്മൾ പോകുന്നത് വാഗമണ്ണിലോട്ടാണ്. കോട്ടയം ജില്ലയുമായി അതിർത്തി പങ്കിട്ട് ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി സൗന്ദര്യം കൊണ്ട് പ്രശസ്തി നേടിയ ഒരു വിനോദസഞ്ചാര മലപ്രദേശമാണ് വാഗമൺ. അങ്ങനെ അങ്ങനെ വാഗമണ്ണിന്റെ ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്തി ഗായ്സ്. പച്ച പുതച്ച് കിടക്കുന്ന മലനിരകളുടെ സൗന്ദര്യം കണ്ടോ? ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കഴിച്ച് കൂളായിട്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ ക്യൂട്ട് സ്പോട്ടാണ് ഇവിടെ. ഞങ്ങളിനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഇതാണ് വാഗമൺ കുരിശുമല. ഇതും വാഗമണ്ണിലെ പിക്നിക് സ്പോട്ടാണ്. ഫാദർ ജോൺ എന്ന ബെൽജിയം മിഷനറി സ്ഥാപിച്ച മരക്കുരിശാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഗായ്സ്, ഇതാണ് വാഗമൺ മെഡോസ്. വളരെ ബ്യൂട്ടിഫുൾ ആയ മൊട്ടക്കുന്നുകളാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. ഇവിടുത്തെ മനോഹരമായ നടപ്പാത കണ്ടോ ഗായ്സ്? ഇവിടെ രണ്ട് സൈഡിൽ നിൽക്കുന്നത് പൂക്കളല്ല, റെഡ് കളറുള്ള ഇലകളാണ്. നല്ല ഭംഗിയുണ്ടല്ലേ?
ഫോട്ടോഷൂട്ടാണെങ്കിൽ ഇവിടെ പൊളിയായിട്ട് നടത്താം. വാഗമൺ ഏലപ്പാറ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൊട്ടക്കുന്നുകൾ സിനിമ ഷൂട്ടിങ്ങിലുള്ള പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ്. വിശാലമായ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന പുൽമേടുകൾ സഞ്ചാരികളുടെ മനം മയക്കും. ഗായ്സ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പുൽത്തകിടിയിലെത്തി. ഇവിടെ സിപ്പ് ലൈനും സ്കൈ സൈക്കിളിങ്ങും പാരാഗ്ലൈഡിങ്ങും അങ്ങനെ ഒരുപാട് എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസ് ഉണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയാണ് സിപ്പ് ലൈൻ ടിക്കറ്റ് ചാർജ്. നമ്മളെല്ലാവരും ധൈര്യശാലികളായതുകൊണ്ട് ആരും ഇതിലൊന്നും കയറിയില്ല. ഗായ്സ്, നമ്മൾ അങ്ങനെ ആ തടാകത്തില് ബോട്ടിങ്ങിനായി പോവുകയാണ്. കയാക്കിങ്ങും കുട്ടവഞ്ചിയും തുഴഞ്ഞു പോണ ബോട്ടുമാണ് ഇവിടെ ഉള്ളത്. ഗായ്സ്, ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് തിരികെ പോയി. ഇനി നമുക്ക് വിശാലമായി പടർന്നു കിടക്കുന്ന പുൽത്തകിടിയിലൊക്കെ ഓടിക്കളിച്ചാലോ? നോക്കൂ ഗായ്സ്, ഈ പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടികൾ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ? ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എത്ര അധികം ആൾക്കാരാണെന്നോ വരുന്നത്. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു കുന്നിന്റെ താഴ്വരയാണ്. കുന്നിന്റെ താഴേക്ക് കുളമോ അരുവിയോ ആയിരിക്കും. പിന്നെ നമുക്ക് കുന്ന് കയറാം ഗായ്സ്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ഉടനെ താഴെ പോയത് തന്നെ. തളർന്നു പോയി ഗായ്സ്. കുറച്ച് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. അടുത്ത് നമ്മൾ പോകുന്നത് വാഗമൺ അഡ്വഞ്ചർ പാർക്കിലാണ്. ട്വന്റി ഫൈവ് റുപ്പീസ് ആണ് ഇവിടുത്തെ എൻട്രി ഫീസ്. കട്ട വെയിലായിരുന്നു ഗായ്സ്. സാഹസികതയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും ഒരു മിക്സാണ് അഡ്വഞ്ചർ പാർക്ക്. പലതരം എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് ആയിരുന്നു ഗായ്സ്. അടുത്ത് നമ്മൾ പോയത് പൈൻ ഫോറസ്റ്റിലാണ്. നമ്മൾ പൈൻ ഫോറസ്റ്റിൽ എത്തി ഗായ്സ്. പൈൻ കാടിന്റെ ഭംഗി കണ്ടോ? തെങ്ങി തെളിഞ്ഞു നിൽക്കുന്ന കൂറ്റൻ പൈൻമരങ്ങൾ, ചീവീടുകളുടെ കരച്ചിലും പലതരം പക്ഷികളുടെ സൗണ്ടും പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഗായ്സ്, ഇതൊരു മസ്റ്റ് വിസിറ്റഡ് പ്ലേസ് ആണ്. വരുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യല്ലേ ഗായ്സ്. തിരിച്ചു പോകുന്ന വഴിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വാട്ടർ ഷോ കാണാൻ പറ്റി. Super water dance with music.
നമ്മുടെ പ്ലാനിൽ ഇതില്ലായിരുന്നു ഗായ്സ്. വഴിയിൽ വാഗമൺ ഫോട്ടോ പോയിന്റ് കണ്ടിറങ്ങിയതാണ് നമ്മൾ. അപ്പോഴാണ് അതിൻ്റെ അടുത്ത് ഈ ഷോ ഉണ്ടെന്ന് അറിഞ്ഞത്. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള പാർക്കും നല്ല ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാട്ടർ ഷോ ഒക്കെ കണ്ട് ഹാപ്പിയായി വാഗമൺ കുന്നുകൾ ഇറങ്ങുകയാണ് ഗായ്സ്. വഴിയിൽ ഉടനീളം തേയിലക്കാടുകളും പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും കുന്നുകൾ മുട്ടിയുള്ള ആകാശവും മനസ്സ് കുളിപ്പിക്കുന്ന കാഴ്ചകളാണ്. ലോകത്തിലെ പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന പത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നമ്മളെ കൊച്ചു കേരളത്തിലെ വാഗമണ്ണും ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മളിനി അടുത്ത് പോകുന്നത് പട്ടുമല മാതാപള്ളിയിലോട്ടാണ്. കോട്ടയം കുമളി റോഡിൽ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ മാതാവിൻ്റെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് പട്ടുമല മാതാപള്ളി. ഇന്ത്യയിലെ ക്രിസ്ത്യൻ പള്ളികളിൽ ഏറ്റവും വലിയ താഴികക്കുടമുള്ള പള്ളിയാണിത്. നമ്മൾ പള്ളി എത്തി ഗായ്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇന്നത്തെ പള്ളി നിർമ്മിച്ചത്. പൂർണ്ണമായും കരിങ്കല്ലിൽ പണിതിരിക്കുന്ന ഈ പള്ളി തേയിലത്തോട്ടത്തിന്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. പട്ടുതുണിയിൽ പൊതിഞ്ഞ കുന്നെന്നാണ് പട്ടുമല എന്ന പേരിന്റെ അർത്ഥം. അങ്ങനെ നമ്മൾ കുറെ നടന്ന് നടന്ന് പള്ളിയെത്തി. നല്ല സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണിത്. പള്ളിയിലെ ഭംഗി നിങ്ങൾ കണ്ടോ? ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ നിയന്ത്രണത്തിലാണ് ഈ പള്ളി. സെപ്റ്റംബർ എട്ടിനാണ് ഈ പള്ളിയിലെ തിരുനാൾ ആഘോഷം നടക്കുന്നത്. പട്ടുമലയുടെ മനം മയക്കുന്ന ഭംഗിയും കണ്ട് നമ്മൾ അടുത്ത് പോകുന്നത് മഞ്ഞു മൂടിയ പരുന്തും പാറയിലോട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ് വന്ന് മൂടുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. വളരെ ഉയർന്ന പ്രദേശമായതുകൊണ്ട് ചുറ്റിലുള്ള പാടക്കെട്ടുകളുടെ മഞ്ഞ് മൂടിയ നല്ല വ്യൂ ആണ് ഇവിടെ. നിങ്ങളിത് കണ്ടോ ഗായ്സ്? മരങ്ങളെല്ലാം മഞ്ഞ് മൂടിയിരിക്കുന്നത്. ഇതുവഴിയുള്ള യാത്ര ഭയങ്കര റിസ്ക് ആണ് ഗായ്സ്. എതിരെ വന്ന വണ്ടികൾ അടുത്തെത്തിയാൽ മാത്രമേ അറിയാൻ പറ്റൂ. അങ്ങോട്ട് പോകുന്തോറും മഞ്ഞിറങ്ങുന്നത് കൂടി കൂടി വരികയാണ്. ഞാൻ ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഗായ്സ്. എങ്ങനെയുണ്ട് മഞ്ഞ് മൂടിയ കാഴ്ചകൾ? അങ്ങനെ നമ്മൾ പരുന്തുംപാറയെത്തി ഗായ്സ്. ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ചുറ്റിലും പുക പോലെയുള്ള മഞ്ഞാണ്. പരുന്തിന്റെ ഷേപ്പിലുള്ള പാടാണ് ഇവിടെ ഉള്ളത്. പക്ഷേ മഞ്ഞ് കണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു ഗായ്സ്. ഒരുപാട് നല്ല ഓർമ്മകളായി. ഞങ്ങളുടെ വാഗമൺ ട്രിപ്പ് പൊളിയായിരുന്നു ഗായ്സ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.